കോഴിക്കോട് കൊയിലാണ്ടി ബാലുശ്ശേരി മണ്ഡലങ്ങളെ ബന്ധിപ്പിക്കുന്ന പുതുതായി നിർമ്മിക്കുന്ന പാലം തകർന്നു വീണു. കോഴിക്കോട് കൊയിലാണ്ടി ബാലുശ്ശേരി മണ്ഡലങ്ങളെ ബന്ധിപ്പിക്കുന്ന പാലമാണ് തകർന്നു വീണത്. നിർമ്മാണത്തിലെ അപാകതയാണ് അപകടത്തിന് കാരണമെന്നാണ് ആരോപണം. അപകടത്തിൽ നിന്ന് തൊഴിലാളികൾ തലനാരിടയ്ക്കാണ് രക്ഷപ്പെട്ടത്. അഭിന പി ചിറക്കൽ ചേരുന്നു വിവരങ്ങളുമായി. അഭിന, തലനാരിടയ്ക്കാണ് തൊഴിലാളികൾ രക്ഷപ്പെട്ടത് എന്ന് പറയുന്നു. എന്താണ് ശരിക്കും ഈ അപകടമുണ്ടാകാനുണ്ടായ കാരണം? നിർമ്മാണത്തിലെ അപാകതയാണെന്ന ആരോപണങ്ങൾ ഉയർന്നു. എത്രത്തോളം ശക്തമാണ് ആ ഒരു ആരോപണം?
കാളിദാസ്, ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. വലിയൊരു അപകടം തന്നെയാണ് ഇന്ന് തലനാരിടയ്ക്ക് രക്ഷപ്പെട്ടത് തൊഴിലാളികളെല്ലാം എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന ഒരു വിവരം. കോൺക്രീറ്റ് പ്രവൃത്തി നടക്കുന്നതിനിടെയാണ് പാലത്തിന്റെ മധ്യഭാഗത്തെ ബീം തകർന്ന് വീണത്. ആ സമയത്ത് തൊഴിലാളികളെല്ലാം തന്നെ ഈ പാലത്തിന് താഴെ ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിച്ച വിവരം. പക്ഷേ ഈ തൊഴിലാളികളെല്ലാം തന്നെ ഈ സംഭവ സമയത്ത് പുഴയിലേക്ക് ചാടിയതിനാൽ തന്നെ വലിയൊരു അപകടമാണ് ഒഴിവായത് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതോടൊപ്പം തന്നെ മലപ്പുറം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന PMR construction കമ്പനിയാണ് കരാർ ഏറ്റെടുത്ത് നടത്തുന്നത്. പാലം തകർന്നു വീണതിന്റെ കാരണം അന്വേഷിച്ച് കരാർ കമ്പനിക്കെതിരെ നടപടിയെടുക്കാനും ഇപ്പോൾ ഉത്തരവ് വന്നിട്ടുണ്ട്. അതേസമയം ഈ സംഭവവുമായി ബന്ധപ്പെട്ട് മന്ത്രി PA Muhammad Riyas അന്വേഷണത്തിന് ഉത്തരവിടുകയും അതോടൊപ്പം തന്നെ ഏതെങ്കിലും തരത്തിൽ അപാകതയുണ്ടെങ്കിൽ ഇവർക്കെതിരെ കർശനമായി നടപടി സ്വീകരിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ മന്ത്രി അറിയിച്ചിരിക്കുന്നത്. കാളിദാസ്.
ശരി, അഭിന പി ചിറക്കലാണ് വിവരങ്ങൾ നൽകിയത്.